ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തെന്ന് വെച്ചാൽ, പാലക്കാട് ജില്ലയിൽ ചിറ്റൂര് അഞ്ചാം മൈലിൽ ആറേ മുക്കാൽ ഏക്കർ പശു ഫാമിന് പറ്റിയ ഫാം വിൽപ്പനക്ക്. അമ്പത് പശുവിനെ നിർത്താൻ സൗകര്യം, മുന്നൂറ് തെങ്ങ്, തൊഴുത്ത്, കൃഷിഭൂമിയിൽ മൊത്തം മസാലപ്പുല്ല്, വെള്ളത്തിന് കനാൽ സൗകര്യം. സെൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് വില കുറക്കാനും ചാൻസ് ഉണ്ട്. ആവശ്യമുള്ളവർ nine six double three eight two six three nine four എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നമ്പർ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതുമാണ്. പിന്നെ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ.